ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ammu. The land of little things with Ammu Chinnu എന്ന എൻ്റെ കുഞ്ഞ് ഇത്തിരി പോന്ന ചാനലിൽ നിന്നാണ് ഈ ഒരു മിനി വ്ളോഗ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. പക്ഷെ സാരമില്ല, കുക്കിംഗ് ഒക്കെ തന്നെ മമ്മി ചെയ്തു. പിന്നെ ഞാനൊന്ന് എഴുന്നേറ്റ് എൻ്റെ ഡെയിലി റുട്ടീനൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷായി പോപ്പാപ്പയെ സെറ്റാക്കി അവനെ ഞാനങ്ങ് സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. പിന്നെ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് മെയ് മുപ്പത്തൊന്ന് വരെ കെ പി എ സിയുടെ ഉമ്മാച്ചു നാടകത്തിൽ ഞാൻ കട്ട ബിസിയായിരുന്നു. മെയ് മുപ്പത്തൊന്നിന് മുന്നും ശേഷവും കനത്ത മഴയല്ലായിരുന്നോ? ആ ഇതാ കിടക്കുന്നു. തുണിയാണെങ്കിൽ ഒരു കൂമ്പാരം കിടക്കുന്നു വാഷ് ചെയ്യാനായിട്ട്. പക്ഷേ വാഷിങ്ങിലേക്ക് ഞാൻ പോയില്ല. എന്താണെന്നറിയാമോ, ഇന്ന് നല്ല ക്ലിയർ ക്ലൈമറ്റാണ്. എന്നിട്ട് ഞാൻ വാഷിങ്ങിലേക്ക് പോയില്ല. പ്ലാൻ എയിൽ നിന്ന് പ്ലാൻ ബിയിലേക്ക് എൻ്റെ ഡിസിഷൻ മാറ്റി. വീട് മെയിൻ്റെനൻസ് അണ്ടർ പ്രോസസ്സിങ്ങിലാണ്. മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഡിസോർഡറായി കിടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഡർ ആക്കണം. അതിനായിട്ട് ഇന്നത്തെ ഡേ ക്ലീനിങ്ങിനായിട്ട് ഞാനങ്ങ് മാറ്റി വെച്ചു. ഏറ്റവും ആദ്യം ഞാൻ കയറിയത് പോപ്പാപ്പയുടെ ബെഡ്റൂം. പോപ്പാപ്പയുടെ മാത്രമല്ല, പോപ്പാപ്പ ഒറ്റയ്ക്ക് മാറി കിടന്നിട്ടില്ല, ഇത് എൻ്റെയും കൂടെ ബെഡ്റൂമാണ്. പക്ഷേ എനിക്ക് മേളിലാണ് ബെഡ്റൂം, പക്ഷേ അതത്ര യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ഗ്രൗണ്ട് ഫ്ലോറാണ് ഇന്ന് ക്ലീനിങ്ങിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇവിടെ പിന്നെ കാര്യമായിട്ടുള്ള ഡേർട്ടൊന്നുമില്ല. പോപ്പാപ്പയുടെ കുറച്ച് ക്രാഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, ബിറ്റ്സ് ഓഫ് പേപ്പർ അത്ര തന്നെ. ചിലതിയുടെ അങ്ങനെ കാര്യമായിട്ടില്ല. പക്ഷേ എങ്കിലും എൻ്റെ ചൂല് കൊണ്ടൊന്ന് തൊട്ട് തലോടിയൊക്കെ ഒന്ന് ക്ലീനാക്കി പോപ്പാപ്പയുടെ ബുക്സ്, ടോയ്സ്, നുറുക്ക് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ സെറ്റാക്കി വെച്ചു. അയ്യോ കണ്ടോ പോപ്പാപ്പയുടെ വേസ്റ്റ്. പിന്നെ ഞാൻ പോയത് മമ്മിയുടെ റൂമിലോട്ടാണ്. അവിടെ പിന്നെ കാര്യമായിട്ടുള്ള ഡേർട്ടൊന്നുമില്ല. കുറച്ച് ഡിസോർഡറായി കിടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഡറാക്കി വെച്ചു. അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തൂത്ത് ബെഡ്റൂമിലെ ബെഡ്ഷീറ്റ് ഒന്ന് ഞാൻ മാറ്റി വെച്ചു. ചിലന്തി വലയൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ, അതൊക്കെ ഒന്ന് ക്ലീനാക്കി. ഞാൻ പിന്നെ നേരെ പോയത് ലിവിങ് റൂമിലേക്കാണ്. പണ്ട് ഈ ലിവിങ് റൂം പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. ഒരെണ്ണം ഡൈനിങ് റൂമായിരുന്നു. പക്ഷേ ഇപ്പം ഇത് ഡൈനിങ് റൂമല്ല, ഞങ്ങളുടെ പഴയ കിച്ചണായിരുന്നു. പുതിയൊരു കിച്ചൺ മാറ്റിയപ്പോൾ പഴയ കിച്ചൺ ഡൈനിങ് റൂമായി. ഈ ടി വി കണ്ടോ? ഇന്ന് ഈ ടി വി ഒരാൾക്കും കാണാനില്ല, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഒരു എൽ ഇ ഡി മേടിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ദൈവം അനുവദിക്കട്ടെ. ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഡൈനിങ് റൂം. മെയിൻ്റെനൻസിലാണ് കേട്ടോ പണി, ഫുള്ളായിട്ട് തീർന്നിട്ടില്ല. വർക്ക് ഏരിയ ഇനി അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. വർക്ക് ഏരിയ ആയിട്ട് അത് മിക്കവാറും എൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമായി മാറും. ഇതാണ് ഞങ്ങളുടെ പുതിയ കിച്ചൺ. ഞാൻ നേരത്തെ ഒരു ടീ മേക്കിംഗ് റീലിനകത്ത് ഞാൻ എൻ്റെ കിച്ചൺ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും എല്ലാം എന്താണ് ഇങ്ങനെ അണ്ടർ പ്രോസസ്സിങ്ങിലാണ് കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന പ്ലേറ്റ്സൊക്കെ എല്ലാം ഞാൻ കഴുകി വെച്ചു. ഞാൻ പറഞ്ഞല്ലോ കാര്യമായിട്ടുള്ള ഡേർട്ടില്ല, എല്ലാം ഡിസോർഡറായി കിടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഡറാക്കി വെക്കുകയാണ്. വർക്ക് ഏരിയ കിടന്നൊരു ടേബിൾ ഞാനെടുത്ത് ഇങ്ങോട്ടേക്ക് വെച്ചു കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് തൂത്ത് തുടച്ച് വെച്ച്. എനിക്കെല്ലാം ഇങ്ങനെ വെറുതെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹോബി എന്ന് പറഞ്ഞാൽ ക്ലീനിങ് തന്നെയാണ്. എല്ലാം തൂത്ത് തുടച്ച് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിനൊരു കുളിർമ, കണ്ണിനും ഹൃദയത്തിനും ശരീരത്തിന് പോലും എന്താണ് ഒരു കുളിർമ തന്നെയാണ്. അങ്ങനെ തൂത്തെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. വർക്ക് ഏരിയ കിടന്ന ഈ ടേബിൾ ഞാനിങ്ങ് എടുത്ത് വെച്ചു കേട്ടോ. അവിടെ ഇവിടെ കിടന്നൊരു ചാക്കുണ്ട്, അതെല്ലാം ഞാനിങ്ങ് മാറ്റി വെച്ചു. പിന്നെ തൂത്ത് ക്ലീനാക്കി ഞാൻ സെറ്റാക്കി വെച്ചു. അയ്യോ, ഒരു ഉച്ചയോളം തന്നെ ഈ ക്ലീനിങ് അങ്ങ് പോയി. പിന്നെ ഹാ, ദാഹം അകറ്റാനായിട്ട് നല്ല ചൂട് ജീരകവെള്ളം ഉണ്ടായിരുന്നു. ആ ജീരകവെള്ളം ഞാൻ രണ്ട് ഗ്ലാസ് എടുത്ത് അങ്ങ് കുടിച്ചു. എൻ്റെ ശരീരവും മനസ്സും അങ്ങ് കുളിർത്തു. ശരിക്കും അങ്ങ് എന്താണ് ഒരു ഹെക്റ്റിക് ടൈം തന്നെയായിരുന്നു. ഉച്ചവരെ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ക്ലീനിങ് ഉള്ളായിരുന്നു എങ്കിലും പിന്നെ വിശന്നു കേട്ടോ. മമ്മി ഉണ്ടാക്കി വെച്ച ചോറും പിന്നെ ചക്കക്കുരു മാങ്ങാക്കറി, യെല്ലോ കറി ഉണ്ടല്ലോ, സ്പൈസി അല്ല, എനിക്ക് അല്പം ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള കറി വേണം. അത് എൻ്റേതായിട്ടുള്ള ഒരു രണ്ട് കറികളുണ്ടായിരുന്നു. അത് ഒന്ന് കറിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, സവോള ഓണിയനില്ലേ, അതും പച്ചമുളകും. പിന്നെ ഉണക്കക്കൊഞ്ചുണ്ടായിരുന്നു. ഉണക്കക്കൊഞ്ച് മുളക് പൊടി ഉപ്പും കൂടെ മിക്സ് ചെയ്ത് ചീനിച്ചട്ടി എടുത്ത് ഒന്ന് വറുത്തെടുത്ത് അതും കൂടെ കൂട്ടി ഞാനൊന്ന് ചോറ് പിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു നാടൻ ഫുഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഇപ്പോൾ എടുത്ത ചീനിച്ചട്ടിയും കൂടെ കഴുകി വെച്ച് ഞാൻ പിന്നെ കഴിക്കാനിരുന്നു. ആ കണ്ടോ, ഓണിയൻ, പച്ചമുളക്, പിന്നെ എൻ്റെ ഉണക്കക്കൊഞ്ച് സ്പെഷ്യൽ. കണ്ടില്ലേ ആ കഴിപ്പ്, രണ്ട് ദിവസമായിട്ട് പട്ടിണി കിടന്നൊരവസ്ഥ. ആ അപ്പോൾ ശരി, മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.